കൊതുകിന് ഭയന്ന് കാളക്ക് ജീവനർപ്പിച്ച ആ മഹാ മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ നീ നീ പോലെ പറയും നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്നിയായിരുന്നു ഞാൻ എന്റെ വാപ്പ ആരാണെന്നറിയോ എന്റെ വാപ്പ ഈ നാട്ടിലെ ഏറ്റവും വലിയ മന്നബുദ്ധിയായിരുന്നു നിങ്ങക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ല പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു കാലികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കല് ഞാൻ പണ്ണെണ്ണ പോലും ഒഴിക്കും പഞ്ചഭാവോ കണ്ട മനസ്സിലാവും ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ ഒടിച്ച് കളയും ഈ ദശമൂല എന്തൊക്കെ പെറുതവനാണെന്ന് ഇറങ്ങി വാടിച്ച കോടം കിട്ടുള്ളൂ ഞാൻ വേണ്ട വേണ്ട വെച്ച ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ഒരു കൈവദം നാറ്റിക്കിരുത് ഇനി തോന്നിയാസം പറഞ്ഞു കിടന്നാലുണ്ടല്ലോ നാട്ടെല്ലടിച്ചാൻ സൂപ്പാക്കും വേണ്ടി എന്നെ കഷ്ടാലെ കോമൺ സെൻസ് സെൻസില്ലാത്തതിന്റെ കുഴപ്പേ കണ്ട ഭ്രാന്താണെന്ന് ആരും പറയില്ല ഒരു മിനിറ്റ് എന്താ വരുന്നത് ഞാൻ മേടിക്കരുത് നിന്റെ അച്ഛൻ അപ്പുള്ള എത്തണ്ടി നാറി അപ്പൊ അവന്റെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു ചുമ്മാ പോകേ മരുന്നോട് ചീട്ടിയ ധൈര്യത്തില് ഡയലോഗ് ഇടല്ലേ അതിന് മാത്രമല്ല ദാധാഗി ഒന്നും ഇല്ല അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല അപ്പൊ എല്ലാം പറഞ്ഞ പോലെ